ഹലോ, കമ്പിളി നാരങ്ങ നിങ്ങൾക്കറിയാമോ? അല്ലെങ്കിൽ ഹണി പോമലോ എന്ന് പറയും. ചെറുപ്പത്തിലൊക്കെ നമ്മളിങ്ങനെ ഓരോ വീടുകളിൽ പോയി ഇങ്ങനെ ഇല്ല, നമ്മുടെ വീട്ടിലില്ലാത്ത സാധനങ്ങളൊക്കെ മറ്റടുത്ത വീടുകളിലൊക്കെ ഒന്ന് വാങ്ങിക്കുമായിരുന്നല്ലോ. അപ്പം സ്ഥിരമായി നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു സാധനമായിരുന്നു ഈ കമ്പിളി നാരങ്ങ. അത് പൊളിച്ച് തിന്നുക എന്നുള്ളത് ഭയങ്കര ഒരു രസകരമായ കാര്യങ്ങളാണ്. വളരെ നാളുകളായി അത് കഴിച്ചിട്ട്. ഈ അടുത്ത ദിവസം ഇങ്ങനെ റോഡിൽ കൂടെ ഇങ്ങനെ പോയപ്പോൾ വഴിയിലിങ്ങനെ വെച്ച് വിൽക്കുന്നത് കണ്ടു. അപ്പോഴേ ഇത് ചാടിക്കയറി ഒരെണ്ണം അങ്ങ് വാങ്ങിച്ചു. പണ്ടൊക്കെ അഞ്ച് പൈസയേ ഉള്ളായിരുന്നു ഇതിന്. ഇന്നിപ്പം നമ്മൾ മേടിച്ചതിന് അമ്പത് രൂപയായി ഒരെണ്ണത്തിന്. എന്നാലും ആ പഴയ രുചി ഓർത്തപ്പോൾ അത് വാങ്ങിച്ചു. അത് ഞാൻ നിങ്ങളെ മുറിച്ച് കാണിക്കാം. അതൊക്കെ ഒരു രസം. പണ്ടൊക്കെ ഇതൊക്കെ സ്ഥിരം മുറിച്ച് തിന്നുകൊണ്ടിരുന്ന കാലം ഉണ്ടായിരുന്നു. ഇത് ഈ റെഡ് കളറും കിട്ടും, പിന്നെ ഒരു വൈറ്റ് കളറും ഉണ്ടായിരുന്നു. അപ്പോൾ റെഡ് കളറാണ് കാണാൻ നല്ല ഭംഗി. അതുകൊണ്ട് കൂടുതലും നമ്മൾ പ്രിഫർ ചെയ്തിരുന്നത് റെഡ് കളറിനാണ്. പക്ഷേ ഏകദേശം സെയിം ടേസ്റ്റൊക്കെ സെയിമാണ്. ഇതിൻ്റെ ഒരു വെർഷനാണല്ലോ നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ട്. പക്ഷേ ഗ്രേപ്പ് ഫ്രൂട്ട് ഇത്രയും വലിപ്പമില്ല, ചെറുതാണ്. വളരെ കൊളസ്ട്രോളിനൊക്കെ ഒത്തിരി നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ ഇതും ചിലപ്പം കൊളസ്ട്രോളിന് നല്ലതായിരിക്കും. ഇതിങ്ങനെ പൊളിച്ച് തിന്നുക എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര രസമാണ്. കുറച്ച് ഉപ്പും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കഴിച്ചാൽ അതിനേക്കാൾ രസമായിരിക്കും.
ഉം. ഒരു ചെറിയ പുളിയും നല്ല മധുരവും. ഉം.